തുടർച്ചയായി ഇന്ത്യയും പാകിസ്ഥാനും നടത്തുന്ന മിസൈൽ ആക്രമണങ്ങളെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന ഏറ്റുമുട്ടലുകൾ കണക്കിലെടുത്ത് സംഘർഷം ഉടൻ ലഘൂകരിക്കണമെന്ന ആവശ്യവുമായി ജി7 രാജ്യങ്ങൾ. അതേസമയം പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമാണ് ഇന്ത്യ പാക് ബന്ധത്തിൽ കാര്യമായ വിള്ളലുകൾ വീണത്. നിലവിൽ അതിർത്തിയിൽ ഉൾപ്പെടെ യുദ്ധസമാന സാഹചര്യമാണുള്ളത്. അപ്രതീക്ഷിതമായാണ് ജമ്മു കാശ്മീരിലെ പെഹൽഗാമിൽ തീവ്രവാദ ആക്രമണമുണ്ടായത്. ഏപ്രിൽ 22-ന് നടന്ന ഭീകരാക്രമണത്തിൽ 26 പേർക്കാണ് ജീവൻ നഷ്ടമായത്. സംഭവത്തിന് പിന്നാലെ സിനിമയിൽ നിന്നും രാഷ്ട്രീയ രംഗത്ത് നിന്നുമൊക്കെ നിരവധി പേർ ഇതിനെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വരികയും ശക്തമായ തിരിച്ചടി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കൂടുതൽ സംഘർഷങ്ങൾ തടയുന്നതിനും പ്രാദേശിക സ്ഥിരത ഉറപ്പാക്കുന്നതിനും നേരിട്ടുള്ള ചർച്ചകളിൽ ഏർപ്പെടാൻ ആണവായുധങ്ങളുള്ള ഇരു അയൽക്കാരോടും സംയുക്ത പ്രസ്താവനയിലൂടെ ജി7 ആഹ്വാനം ചെയ്യുകയായിരുന്നു. സംഘർഷം രൂക്ഷമായ പശ്ചാത്തലത്തിലാണ് ജി7 രാജ്യങ്ങൾ ഉൾപ്പെടെ പ്രശ്നത്തിൽ ഇടപെടുന്നത്. പാകിസ്ഥാനും ഇന്ത്യയും ചർച്ചയിലൂടെ പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്നാണ് ജി7 ആവശ്യപ്പെടുന്നത്. Canada, France, Germany, Italy, Japan, United Kingdom, American ഐക്യനാടുകൾ എന്നീ രാജ്യങ്ങളിലെ ജി7 വിദേശകാര്യമന്ത്രിമാരായ തങ്ങളും യൂറോപ്യൻ യൂണിയന്റെ ഉന്നത പ്രതിനിധിയും ഏപ്രിൽ 22-ന് പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുകയും ഇന്ത്യയും പാകിസ്ഥാനും പരമാവധി സംയമനം പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുവെന്നാണ് ജി7 പങ്കുവച്ച പ്രസ്താവനയിൽ പറയുന്നത്. കൂടുതൽ സൈനിക സംഘർഷം പ്രാദേശിക സ്ഥിരതയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നുവെന്നും ഇരുവശത്തുമുള്ള സാധാരണക്കാരുടെ സുരക്ഷയിൽ തങ്ങൾ വളരെയധികം ആശങ്കാകുലരാണെന്നുമാണ് ജി7 ചൂണ്ടിക്കാണിക്കുന്നത്. പെഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച ജി7 ഇക്കാര്യത്തിൽ ഉടൻ പ്രശ്നപരിഹാരം ഉണ്ടാവണമെന്നാണ് ആവശ്യപ്പെടുന്നത്. സംഘർഷം ഉടനടി ലഘൂകരിക്കണമെന്നും സമാധാനപരമായ ഒരു ഫലത്തിനായി ഇരു രാജ്യങ്ങളും നേരിട്ടുള്ള ചർച്ചകളിൽ ഏർപ്പെടാൻ പ്രോത്സാഹിപ്പിക്കണമെന്നും തങ്ങൾ ആവശ്യപ്പെടുന്നു. സംഭവങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് തുടരുകയും വേഗത്തിലുള്ളതും നിലനിൽക്കുന്നതുമായ നയതന്ത്ര പരിഹാരത്തിന് പിന്തുണ അറിയിക്കുകയും ചെയ്യുന്നുവെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മെയ് 7-നാണ് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യനാമത്തിൽ കൃത്യമായ ആക്രമണങ്ങൾ നടത്തിയത്. ഇതോടെയാണ് രണ്ട് ആണവായുധങ്ങളുള്ള അയൽ രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായത്. ഏപ്രിൽ 22-ന് നടന്ന പെഹൽഗാം ആക്രമണത്തിന് മറുപടിയായാണ് ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകരരുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. ഒരേ സമയം 9 ഇടങ്ങളാണ് ഇന്ത്യൻ സൈന്യം ലക്ഷ്യമിട്ടത്. ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ് തുടങ്ങിയ ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ഭീകരരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ വ്യോമാക്രമണത്തിൽ തകർത്തിരുന്നു. പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഒരു നേപ്പാളി പൗരനടക്കം 26 പേരാണ് കൊല്ലപ്പെട്ടത്. വിനോദസഞ്ചാരികളായിരുന്നു ഇവരിലേറെയും. ബൈസരൻ താഴ്വര എന്ന മനോഹരമായ പ്രദേശത്ത് വെച്ചാണ് ഭീകരർ അപ്രതീക്ഷിത ആക്രമണം അഴിച്ചുവിട്ടത്. ആക്രമണം നടത്തിയ ശേഷം കാടുകയറിയ ഭീകരരെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ അതിർത്തിയിൽ ഉൾപ്പെടെ യുദ്ധസമാന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. യാതൊരു പ്രകോപനവും കൂടാതെ പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ലക്ഷ്യമിട്ടാണ് ആക്രമണം അഴിച്ചുവിടുന്നത്.
ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവയാണ് പ്രധാനമായും കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ആക്രമണത്തിന് ഉപയോഗിച്ചത്. എന്നാൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഈ ആക്രമണ ശ്രമങ്ങളെ അപ്പാടെ തകർത്തിരുന്നു. പാക് ഡ്രോണുകൾ വെടിവെച്ചിടുകയും മിസൈലുകൾ ലക്ഷ്യം ഭേദിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യ തിരിച്ചടിച്ചിരുന്നു. എന്നിട്ടും പാക് പ്രകോപനം തുടരുകയാണ്. ഇന്നും ഇന്നലെയുമായാണ് വീണ്ടും പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ആക്രമണത്തിന് ശ്രമിച്ചിരുന്നത്. അതും ഇന്ത്യ ഫലപ്രദമായി തടയുകയായിരുന്നു. പാകിസ്ഥാനിലെ ലാഹോറിൽ ഉഗ്രസ്ഫോടനം നടന്നിരുന്നു. വോൾട്ടൺ എയർഫീൽഡിന് സമീപമാണ് ഉഗ്രസ്ഫോടനമുണ്ടായത്. നഗരത്തിൽ പുക ഉയരുന്നതും ആളുകൾ ഭീതിയോടെ പരക്കം പായുന്നതുമായ വീഡിയോ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വരികയും ചെയ്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇത്തരത്തിലൊരു സ്ഫോടനമുണ്ടായത്. എന്നാൽ സ്ഫോടനത്തിന് പിന്നിൽ ആരാണെന്ന് വ്യക്തമായിരുന്നില്ല. വാൾട്ടൺ വിമാനത്താവളത്തിന് സമീപമുള്ള ലാഹോറിൽ ഗോപാൽ നഗർ, നസീറാബാദ് പ്രദേശങ്ങളിലാണ് സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടതെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ലാഹോറിൽ 3 തുടർ സ്ഫോടനങ്ങളാണ് അന്നുണ്ടായത്. ഇതോടെ സൈറൺ മുഴങ്ങുകയും ആളുകൾ ഭയന്നോടുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണമായിരിക്കാം നടന്നതെന്നാണ് പാക് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതേസമയം സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സിയാൻകോട്ട്, കറാച്ചി, ലാഹോർ എന്നീ വിമാനത്താവളങ്ങൾ പാകിസ്ഥാൻ അടച്ചിരുന്നു. അതിനിടെ ബലൂചിസ്ഥാനിൽ രണ്ട് വ്യത്യസ്ത ആക്രമണത്തിൽ 14 പാക് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ബലൂച്ച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തു. ബൊലാനിലെ ഷോർഖണ്ഡ് മേഖലയിലാണ് ആദ്യ ആക്രമണം നടന്നത്. BLAയുടെ എലൈറ്റ് സ്പെഷ്യൽ ടാക്ടിക്കൽ ഓപ്പറേഷൻ സ്ക്വാഡിന്റെ നേതൃത്വത്തിലായിരുന്നു ആദ്യ ആക്രമണം. സൈനിക വാഹന വ്യൂഹത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ 12 സൈനികരാണ് കൊല്ലപ്പെട്ടത്. മരിച്ചവരിൽ സ്പെഷ്യൽ ഓപ്പറേഷൻസ് കമാൻഡർ താരിഖ് ഇമ്രാനും സുബേദാർ ഉമർ ഫാറൂഖും ഉൾപ്പെടുന്നുണ്ട്. സ്ഫോടനത്തിൽ സൈനികർ സഞ്ചരിച്ച വാഹനം പൂർണ്ണമായും നശിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിനെ ഇന്ത്യക്കെതിരെ തിരിച്ചടിക്കുമെന്ന ഭീഷണിയായിരുന്നു പാകിസ്ഥാൻ തുടക്കത്തിൽ ഉയർത്തിയിരുന്നത്. ഇന്ത്യ പ്രകോപനം തീർക്കുകയായിരുന്നുവെന്നും 31 സാധാരണക്കാരുടെ ജീവനാണ് ഇന്ത്യൻ ആക്രമണത്തിൽ പൊലിഞ്ഞതെന്നുമാണ് പാക് സൈന്യം പറയുന്നത്. എന്തിനും തയ്യാറായിരിക്കാൻ സായുധ സേനയ്ക്ക് പാക് ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗം നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അതേസമയം ഒന്നും ബാക്കി വെക്കില്ലെന്ന് ഉറച്ച നിലപാടാണ് ഇന്ത്യൻ സൈന്യത്തിന്റേത്. അതുകൊണ്ട് തന്നെ പഹൽഗാം തീവ്രവാദ ആക്രമണത്തിന് ശേഷം കാത്തിരുന്നത് 14 ദിവസങ്ങളാണ്. നയതന്ത്ര ബന്ധങ്ങൾ തൊട്ട് കുടിവെള്ളവും രാജ്യാന്തര അതിർത്തികളും അടച്ചു സുരക്ഷിതമാക്കിയ ശേഷമായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി.